ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു മീൻ കറി ഉണ്ടാക്കിയാലോ. നല്ല കുടംപുളിയൊക്കെ ചേർത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയ കറിയുണ്ട്, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതാ ഞാൻ പിന്നെ മീൻകറിയിലേക്കുള്ള ഉള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ചോ വെളുത്തുള്ളി, പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇതെല്ലാതും കൂടി കൂടിയിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ജാറിലേക്ക് തന്നെ രണ്ട് വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സാധാ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കണം, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറും കിട്ടും കറിക്ക്. അപ്പോൾ ഞാൻ എന്താ അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് മൂന്നും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ നരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടായി വന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഉലുവ നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച ഉള്ളികളൊക്കെ ചേർത്ത് കൊടുക്കുക. വലിയ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി കേട്ടോ, അത് മൂന്നും ചതച്ചോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്തിട്ട് നല്ല പച്ചമണം പോകുന്ന വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ചത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ മസാല ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. അപ്പത്തിന് ഇതിലൊരു എണ്ണ ഒന്ന് തെളിഞ്ഞ് വരും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു അഞ്ചാറ് അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ അല്ലികളായതുകൊണ്ടാണ് അഞ്ചാറെണ്ണം എടുത്തത്. വലിയ അല്ലിയൊക്കെയാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കാണിക്കാത്തതുകൊണ്ടാണ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നതിന് മുമ്പ് തന്നെ മസാല വഴറ്റുന്ന സമയത്ത്. അപ്പോൾ ഇതത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുടമ്പുളിയൊക്കെ വെന്തിട്ടുണ്ടാവും ഈ സമയം കൊണ്ട്, പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് പിന്നെ മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെമ്പല്ലി മീനാണ് കേട്ടോ അപ്പോൾ ചേർക്കുന്നത്. നമുക്ക് മത്തി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് എന്ത് മീൻ വേണമെങ്കിലും വെച്ചിട്ടും ഈ കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങൾ ഇതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നുകൂടി മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് മീനൊന്ന് വേവട്ടെ, മീനിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, നല്ല പച്ച തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. തേങ്ങ ഒരുപാട് അരയേണ്ട ആവശ്യമില്ല, നമ്മൾ തേങ്ങാപ്പാലിനാണല്ലോ. അപ്പം പതുക്കെ ഒന്ന് അടിച്ചെടുക്കുക.
അപ്പോൾ അത് തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അരിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മീൻകറി ചട്ടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കറിയൊക്കെ കുറച്ച് വറ്റിയിട്ട് ഇതേപോലെ മീനൊക്കെ നല്ല വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വേവിച്ചിട്ടില്ല മീൻ. നമുക്കിപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ ആ സമയത്തൊന്ന് വെന്തോളും. അല്ലെങ്കിൽ മീൻ വെന്തുടഞ്ഞ് പോകുമല്ലോ. അപ്പോൾ നമ്മളത് അതങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറി ഒരിക്കലും ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല എന്നറിയാലോ, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ അതപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ നല്ല മിക്സ് ആവുന്നേരം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. മീൻ ഒരുപാട് വെന്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചുറ്റിക്കുന്ന സമയത്തും പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മീൻ പാകത്തിന് വേവിച്ചാൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. ഇനി മൂടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് നേരം ചെറുതായിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ അത് ഓഫാക്കിയിട്ടിനകത്തോ ഗ്യാസ്. ഇപ്പോൾ ഇത് നമ്മളെ മീൻ കറി കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകിയ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. തലേ ദിവസമൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നല്ല അടിപൊളിയായിട്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂടി കിട്ടും. അപ്പളൊക്കെ വെച്ച് കഴിച്ചാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.